ഇന്ന് സർക്കാരിന് തിരിച്ചടിയൊന്നുമില്ല എന്ന് മന്ത്രിമാരൊക്കെ പറയുമ്പം സർക്കാരിന്റെ കരണത്തിട്ടല്ലേ ബഹുമാനപ്പെട്ട കോടതി പൊട്ടിച്ചിരിക്കുന്നത്?
അങ്ങനെ നീ പറയരുത്.
സർവകലാശാലയിൽ ഡോക്ടർ റിജി ജോണിനെ നിയമിച്ചതിനെ മാത്രമുള്ള പ്രശ്നങ്ങൾ പറയാം. UGCയുടെ പ്രതിനിധി വേണമെന്ന് വളരെ കൃത്യമായി പറയുമ്പോൾ ഇവിടെ ഈ റിജി ജോണിനെ നിയമിക്കുന്നതിനകത്ത് UGCയുടെ പ്രതിനിധിയില്ല, പകരമുള്ളത് ICARന്റെ പ്രതിനിധി മാത്രമാണ്. അപ്പൊ ചട്ടലംഘനം ഒന്ന്.
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ.
രണ്ട്, ഇതിനകത്തെ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാനാണ് സംസ്ഥാന സർക്കാർ അക്കാദമിക് എക്സ്പെർട്ടായിട്ട് വെച്ചിരിക്കുന്നത്. അതിനകത്ത് ആക്ഷേപം ഉയർന്നു വരുന്നു. ഇനി മൂന്നാമതായിട്ടുള്ളതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം, അതായത് ഈ ഇതിനകത്തുണ്ടായിരിക്കുന്ന സബ്ജക്ട് എക്സ്പെർട്ടുമാരിൽ ഒരാളായിട്ട് വെച്ചിരിക്കുന്നത് പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകനെയാണ്.
എനിക്ക് ഭ്രാന്തോ?
ഫിഷറീസ് സർവകലാശാല പോലെ ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി, അർത്ഥശാസ്ത്ര സർവകലാശാല, അങ്ങനെ ഒരു സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റിയിൽ എന്താണ് ഒരു പൊളിറ്റിക്കൽ സയൻസ് അധ്യാപകന്റെ പ്രസക്തി?
നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം.
ഒന്നിൽ തന്റെ മുന്നിലേക്ക് എത്തിയ ഒറ്റ പേര് ഗവർണർ അഡ്മിറ്റ് ചെയ്യുകയാണ്. ഇവിടെയാണ് ഗവർണറും സർക്കാരും ഒരുപോലെ ഈ വിഷയത്തിനകത്ത് ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മൾ പറയുന്നത്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
നമ്മൾ കേരള സർവകലാശാലയിലേക്ക് വരുമ്പോൾ, MG സർവകലാശാലയിലേക്ക് വരുമ്പോൾ, കണ്ണൂർ സർവകലാശാലയിലേക്ക് വരുമ്പോൾ, ഈ സർവകലാശാലകളിലുമെല്ലാം UGCയുടെ ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ട് ഒറ്റ പേരുകൾ കൊടുത്തിരിക്കുകയാണ്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
വൈസ് ചാൻസലർ അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും ചാൻസലറുടെ ഓഫീസിൽ നിന്നാണ് സ്വീകരിക്കുന്നത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അയോഗ്യരെ തിരികെ കയറ്റി, യോഗ്യതയില്ലാത്തവരെ പ്രവേശിപ്പിച്ചു. യോഗ്യതയുണ്ട് എന്ന് ഇന്നത്തെ ഹൈക്കോടതിയുടെ വിധിയിലെ 91-ാമത്തെ പാരഗ്രാഫ്.
ഏറ്റവും യോഗ്യതയുള്ള നിയമനമല്ല നടന്നത് എന്നാണ് കോടതിയിലെത്തിയിരിക്കുന്ന തർക്കം.
നിങ്ങൾ അഡ്മിറ്റ് ചെയ്യണം, നിങ്ങൾ അയോഗ്യരെന്നും ക്വാളിഫിക്കേഷൻസ് ഇല്ലാത്തവരെയും ഒക്കെ പിൻവാതിലിലൂടെ പ്രവേശിപ്പിക്കുന്നു.
അപ്പോൾ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യണം, നിങ്ങളുടെ വിമർശനവും നിങ്ങളുടെ വാദവും ഇന്ന് ഹൈക്കോടതി എടുത്ത് തീർത്തും റദ്ദാക്കി കനത്തൊരു പ്രഹരം സർക്കാർ വാദത്തിന് ഉണ്ടായിരിക്കുന്നുവെന്ന് നിങ്ങൾ അഡ്മിറ്റ് ചെയ്യുമോ?
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ക്വാളിഫിക്കേഷനെ സംബന്ധിച്ച് നിങ്ങളുടെ വിമർശനത്തിൽ ഒരു കഴമ്പുമില്ല എന്ന് ഹൈക്കോടതിയുടെ 91-ാമത്തെ പാരഗ്രാഫ്
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ യോഗ്യതയെ കുറിച്ചാണ് ശ്രീ ഷിജുഖാൻ. VC ആയിരിക്കാൻ അദ്ദേഹം വന്ന നിയമന പ്രക്രിയയും പ്രധാനമാണ്. അതും യോഗ്യതയിൽപ്പെട്ടതാണ്. ആ യോഗ്യത കോടതി അംഗീകരിച്ചിട്ടില്ല.
വിവരക്കേട് വിളിച്ചു പറയാതെ.
നിങ്ങൾ ഒന്നിനെ കുറിച്ച് വിമർശിക്കുമ്പോൾ ഞാൻ അതിന് മറുപടി പറഞ്ഞാൽ നിങ്ങൾ അവിടെ നിൽക്കാതെ അടുത്തതിലേക്ക് പോകും.
ഏറ്റവും അടിസ്ഥാന വിമർശനം കോടതി നടപടിയിലുണ്ടായ വിമർശനം അംഗീകരിക്കാതെ ഇത് ഞങ്ങൾക്ക് തിരിച്ചടിയല്ല എന്ന് വാദിച്ചുകൊണ്ടേയിരിക്കുന്ന താങ്കളോടാണോ ഇതാണ് ശരിയെന്ന് സമ്മതിച്ചു തരേണ്ടത്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അല്ലല്ല, അത് സർവകലാശാല ആക്ടുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അജ്ഞതയിൽ നിന്ന് ഉടലെടുക്കുന്ന സർവകലാശാല വൈസ് ചാൻസലർ നിയമനം
ഹൈക്കോടതിക്ക് കുറച്ചുകൂടി ജ്ഞാനമുണ്ടായിരിക്കില്ലേ ശ്രീ ഷിജുഖാൻ?
അതൊന്നും എനിക്കറിയാൻ മേല.
ഇനി സർക്കാരിന് കിട്ടിയ പ്രഹരമാണെന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് 8 മണി വാർത്തയിൽ ഇങ്ങനെ വിന്യസിക്കാൻ കൊള്ളാവുന്ന വാചകമായിട്ട് മാത്രമേ എനിക്കതിനെ കണക്കാക്കാൻ കഴിയൂ.
പിന്നെ ആർക്ക് കിട്ടിയ പ്രഹരമാണ് ശ്രീ ഷിജുഖാൻ?
വളരെ വിനയപൂർവ്വം ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കുന്നു.
ആർക്ക് കിട്ടിയ പ്രഹരമാണ്? ആർക്ക് കിട്ടിയ തിരിച്ചടിയാണ്?
എനിക്കറിയില്ല.
ഈ കുഫോസിലെ വൈസ് ചാൻസലർ അപ്പോയിന്റ്മെന്റുമായി ബന്ധപ്പെട്ട് ചാൻസലറുടെ മുന്നിലേക്ക് വരുമ്പോ അദ്ദേഹത്തിന് ഒബ്ജക്ഷൻ പറയാം.
ഓഹോ,
ഷാനിക്ക് അത്ര അത് പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല, എനിക്കത് പറയാം.
അതിന് മറുപടി പറയേണ്ടത് ധൈര്യമൊക്കെ താങ്കൾ അങ്ങനെ പരീക്ഷിക്കാതെ, ഒരാളുടെ ധൈര്യം താങ്കൾ സർട്ടിഫിക്കറ്റ് തരുന്ന അനുസരിച്ചല്ലല്ലോ ഉണ്ടാകേണ്ടത്.
പോയി തരത്തി പോയി കളിക്കടാ.
ഇപ്പോൾ ഗവർണർ ഇതിനെ എതിർത്തപ്പോഴും ഗവർണർക്ക് മുന്നിൽ ഇതിനു മുൻപ് അപേക്ഷകൾ ആവർത്തിച്ചപ്പോഴും ഒക്കെ സർക്കാരിന്റെ ധൈര്യം എവിടെയായിരുന്നു എന്ന് കുറെ ദിവസമായി ചോദ്യമുണ്ടല്ലോ. അതിനുള്ള മറുപടി നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
കാടടച്ച് വെടിവെക്കാതെ ഏതാണ് പോയിന്റ് എന്ന് പറ.
കാടടച്ച് ഇങ്ങോട്ടും വെടിവെക്കാൻ വരണ്ട ശ്രീ ഷിജുഖാൻ.
കാടടച്ച് വെടിവെക്കാതെ പോയിന്റ് ഏതാന്ന് പറഞ്ഞാൽ ഞാൻ മറുപടി പറയാം.
എന്റെ ധൈര്യത്തിന് താങ്കളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, അത്രേ ഉള്ളൂ ശ്രീ ഷിജുഖാൻ. പരസ്പര മര്യാദയോടെ നമുക്ക് ചർച്ചയിൽ മുന്നോട്ട് പോകാം. എന്റെ ധൈര്യത്തിന് ശ്രീ ഷിജുഖാന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
അല്ല, ഞാൻ അല്ലല്ല
ഗോളിയില്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാൻ.
ഷാനിയുടെ ക്ലാസ് എനിക്ക് വേണ്ട.
ക്ലാസ് ഇങ്ങോട്ടും വേണ്ട എന്ന് മാത്രമാണ് ശ്രീ ഷിജുഖാൻ.
ഞാൻ പറഞ്ഞത് ഷാനി ഒരുപാട് പേർക്ക് പ്രഹരം കിട്ടുമെന്ന് പറഞ്ഞല്ലോ.
ശ്രീ ഷിജുഖാൻ, ക്ലാസ് ഇങ്ങോട്ടും വേണ്ട എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങളാണോ നാട്ടുകാരെ മുഴുവൻ പ്രഹരിക്കാൻ നടക്കുന്നത്? നിങ്ങളാണോ നാട്ടുകാർക്ക് മുഴുവൻ തിരിച്ചടി കൊടുക്കാൻ നടക്കുന്നത്?
വിനയപൂർവം താങ്കളെ ഓർമ്മിപ്പിക്കുന്നു.
ഷാനി, ഞാൻ വളരെ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ?
വളരെ ജനാധിപത്യപരമായല്ല, ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക്
ജനാധിപത്യപരമായി ഞാൻ സംസാരിച്ചു. അങ്ങനെയൊന്നും നിങ്ങൾ അങ്ങനെയൊന്നും ഉത്തരം മുട്ടുമ്പോ ഇപ്രകാരമുള്ള പ്രഭാഷണങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല.
RSSനെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടാകില്ല എന്ന താങ്കളുടെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചാൽ മതി എന്നേ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ പോയിന്റിലെ മുൻനിർത്തിയാണ് സംസാരിച്ചത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
അല്ല, അങ്ങനെ അല്ലല്ല, അങ്ങനെയാണെങ്കിൽ എന്നെ ഒഴിവാക്കിക്കോളൂ ഷാനി.
ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോയിന്റുമായി ബന്ധപ്പെട്ട് അടുത്ത ചോദ്യമുണ്ട്. അടുത്ത ചോദ്യം ശ്രീ സുരേഷ്, എന്താണിത്?
അല്ലല്ല, എനിക്ക് വേറെ പറയാനുണ്ട്, എനിക്ക് വേറെ പറയാനുണ്ട്.
ഒരു പ്രധാനപ്പെട്ട വിഷയം വരുമ്പോ ആ സമയത്ത് കൂടുതൽ ചോദ്യങ്ങൾ നേരിടേണ്ട ആളുകളെ സംരക്ഷിക്കണമെന്ന് BJP തീരുമാനിക്കുന്നത് എന്തിനാണ്?
അല്ലല്ല ഷിജു ഖാൻ.
കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
സംസ്ഥാന സർക്കാരിന് യാതൊരു തരത്തിലുമുള്ള പ്രഹരം ഏറ്റിട്ടില്ല എന്ന് അദ്ദേഹം വാദിച്ചു. അതൊരുമാതിരി ഈ ദശമൂലം ദാമുവിനെ നാട്ടിലെ മുഴുവൻ ആളുകളും കയ്യേറ്റം ചെയ്തതിനു ശേഷം എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞ് ശരീരം അസകലം ചോരപ്പാടുമായിട്ട് എഴുന്നേറ്റ് നിന്ന് ദശമൂലം ദാമുവിന്റെ കോൺഫിഡൻസ് ആയിട്ട് സംസ്ഥാന സർക്കാരിന്റെ ആത്മവിശ്വാസത്തെ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അത് കുഫോസ് യൂണിവേഴ്സിറ്റിയിൽ ആര് വൈസ് ചാൻസലറായിട്ട് വന്നാലും സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല എങ്കിൽ എന്തുകൊണ്ടാണ് കമ്മിറ്റി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 9 പേരുടെ പട്ടികയിൽ 9ാം സ്ഥാനക്കാരനായി വന്ന ഒരു വ്യക്തിയെ അതിനേക്കാൾ ടീച്ചിങ് എക്സ്പീരിയൻസും അക്കാദമിക് എക്സ്പീരിയൻസും അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസുമുള്ള 8 പേരുണ്ടായിട്ട് നിയമിച്ചതെന്നുള്ളൊരു മറുപടി എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
ഇതില് ക്വാളിഫിക്കേഷൻ യാതൊരു തർക്കവും സുപ്രീം കോടതി രേഖപ്പെടുത്തിയിട്ടില്ല. ക്വാളിഫിക്കേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ UDFും കോൺഗ്രസും പറയുന്ന ആ തർക്കത്തിൽ ഒരു അർത്ഥവുമില്ല.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
10 വർഷത്തെ ബേസിക് ക്വാളിഫിക്കേഷൻ പറഞ്ഞാൽ ആ 10 എന്നത് പ്രധാനമാണ്. 10 എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. അതുകൊണ്ടാണ് കേരള ഹൈക്കോടതി അതിനെ അംഗീകരിച്ചത്. 91-ാമത്തെ പാരയിൽ സുവ്യക്തമായി പറഞ്ഞത്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
കേരളത്തിന്റെ സർവകലാശാലകളുടെ ചാൻസലറായ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു, ഞാൻ ചാൻസലറാകാനില്ല, നിങ്ങൾ ഇഷ്ടമുള്ളവരെ ഏൽപ്പിക്കാൻ പറഞ്ഞപ്പോ 3 കത്താണ് നിങ്ങളുടെ അറിയപ്പെടുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ പോരാളിയായ പിണറായി വിജയൻ ആരിഫ് മുഹമ്മദ് ഖാൻ റിക്വസ്റ്റ് ആയിട്ട് കൊടുത്തത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനി സർവകലാശാലയുടെ സ്വയം ഭരണാധികാരത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടുകയില്ല എന്ന ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാർ തമ്മിലുള്ള ഒരു എഗ്രിമെന്റ്, കത്തെന്ന് പറയൽ വിളിക്കാൻ കഴിയില്ല, എഗ്രിമെന്റ് ഒപ്പുവെച്ചു കൊടുത്ത ആളല്ലേ പിണറായി വിജയൻ.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
നാളെ നടക്കുന്ന ഐതിഹാസികമായ ഉന്നത വിദ്യാഭ്യാസ സംരക്ഷണ കൂട്ടായ്മകളും പ്രതിഷേധങ്ങളും നിങ്ങളൊരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ കേരളം എന്താണ് ചിന്തിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് വീക്ഷിക്കാം.
വെറുതെ ചിരിപ്പിക്കരുത്.